ಇದೆಲ್ಲ ಕರ್ನಾಟಕ ಸ್ಟೇಟ್.
ಮಾಮಂಡಲದ.
ಬಲೆ ಬಲೆ. ನಿಮಿಷ ನಿಮಿಷ, ಪತ್ತಜಿ ಪತ್ತಜಿ.
ಇನ್ನೂ ಬರ್ಲಿಕ್ಕೆ ಹೇಳಿಲ್ಲ, ಸ್ಟೇಷನ್ಗೆ ಬರ್ಲಿಕ್ಕೆ ಹೇಳಿಲ್ಲಲ್ಲ. ಇವತ್ತು ಮನೆಗೆ ಬಂದು ಮಾಜಾರೆಲ್ಲ ತಗೊಂಡು, ಆಯ್ತಾ? ಹಾಂ.
32212.
എൻ്റെ മകള് തട്ടിക്കൊണ്ടുപോയി. ആസ്പാക്കാരുന്ന് ഒരു ക്രിമിനലാണ് എൻ്റെ മോളെ തട്ടിക്കൊണ്ടുപോയത്. ജൂൺ 4 ഞാൻ തട്ടിക്കൊണ്ടുപോയി. എൻ്റെ ആടുന്ന് എൻ്റെ മോളെ വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ നമുക്ക് ആടുന്ന് നമുക്ക് മടക്കി തന്നു. എൻ്റെ മോളെ ആകെയുള്ളൊരു മോളാണ്, അവളെനിക്ക് തിരിച്ചു കിട്ടണം. ഉള്ളാളം
കംപ്ലൈന്റ് എവിടെ കൊടുത്തു?
ഉള്ളാളം പോലീസ് സ്റ്റേഷൻ. അതെ, ഇപ്പോൾ പാണ്ഡേശ്വരം പോലീസ് സ്റ്റേഷൻ.
Police station.
ആടുന്ന്.
ഇപ്പോൾ നിങ്ങളെ മകളെ?
മകള് എനിക്കറിയില്ല ആ സ്ഥലത്തിൻ്റെ.
പ്രജ്ഞ.
മുടിപ്പാണ് സ്ഥലം അവിടെ കണ്ടത്.
എത്ര ദിവസത്തേക്ക്?
അറിയില്ല, അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ എനിക്ക് എൻ്റെ ഈ
എവിടുന്ന് തട്ടിക്കൊണ്ട് പോയത്?
ഉള്ളാളം.
ഉള്ളാളം വീട്ടിൽ നിന്ന്?
ഉള്ളാളം നമ്മളെ വീട്ടിൽ നിന്ന് കാണാതായത്.
അവള് പഠിച്ചുകൊണ്ടിരുന്നു?
പഠിച്ചുകൊണ്ടായിരുന്നു, BCA Srinivasa college പഠിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അതിന് 4 ലക്ഷം റുപ്യ വേണമെന്ന് പറഞ്ഞു. 4 ലക്ഷം റുപ്യ, 4.30 ക്യാഷ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഫസ്റ്റത്തെ ഫീസ് ഞങ്ങൾ അടച്ചു, 1.60 അടച്ചു. പിന്നെ നമുക്ക് അടക്കാൻ പറ്റില്ല. അങ്ങനെ അവർക്ക് കോളേജിൽ പോകാൻ കഴിയാത്തതുകൊണ്ട് കട്ടായി. അങ്ങനെ ആടെ ഷോപ്പിലേക്കാണ് പണിക്ക് നമ്മുടെ വീട്ടിൽ. ഞാൻ എൻ്റെ നാട് കീഴൂരാണ്. പക്ഷേ ഞാൻ താമസിക്കുന്നത് ഇപ്പോൾ ഇവൻ്റെ ഈ അസ്പാക്കറിൻ്റെ വീട്ടിനടുത്താണ്. അപ്പോൾ അവിടുന്ന് നമ്മുടെ മോഡൽ ഷോപ്പിലേക്ക് ക്യാഷ് ബില്ല് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്നാണ് ഇത് സംഭവിച്ചത്. അത് 2 മാസമേ ആയുള്ളൂ അവരായിട്ട്.
ഈ 4 ലക്ഷം ചോദിച്ചാൽ കോളേജ് എടുക്കാൻ വേണ്ടി കോളേജിൽ നിന്ന് ചോദിച്ചു.
4 കോളേജിൽ നിന്ന് അത് കൊല്ലം തോറും കൊല്ലം തോറും അടക്കേണ്ടത്. അപ്പോൾ നമുക്ക് അടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അവിടെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ സിസ്റ്റർ വീട്, അവിടെ എൻ്റെ അനിയത്തിയുടെ വീട്
എത്ര മാസം സ്റ്റേ ആക്കി?
അവിടെ ഒരാഴ്ച
നിങ്ങൾ അതിന് ശേഷം മകളടുത്ത് സംസാരിച്ച
സംസാരിക്കാൻ അവൾ കൂട്ടാക്കുന്നില്ല.
അത് കിട്ടിയില്ല.
ഇല്ല, നമ്മുടെ അടുത്ത് സംസാരിക്കാൻ അവൾ വരുന്നു ഇല്ല.
ആ, സമ്മതിക്കുന്നില്ല.
എത്ര
20 കഴിഞ്ഞു, 20 6 മാസമായി. ഈ ഒക്ടോബർ ഉണ്ട്. ഒരു അവിടെ 18 കേസുണ്ട് അവിടെ വിദ്യാനഗർ സ്റ്റേഷനിൽ അസ്പാക്ക്.
ശിക്ഷ ആയത് അങ്ങനെ കേസൊന്നും ശിക്ഷ
ഇനി ഒരു കേസ് കൂടി വന്നെങ്കിൽ അവൻ 14 വർഷം ഉള്ളിലാണ് കാപ്പ കേസ്.
ഇല്ലേ?
അപ്പോൾ പിന്നെ എൻ്റെ മോളെങ്ങനെയാണ് ജീവിക്കും? ഒരു കേസും കൂടി ആയെങ്കിലും ഒന്നും അവർക്ക് പറ്റില്ല.
മുമ്പ് കല്യാണം കഴിച്ച എത്ര കല്യാണം കഴിച്ചു?
മുമ്പ് കല്യാണം കഴിച്ചിരുന്നു, 2 കല്യാണം കഴിച്ചിരുന്നു. അടുത്ത് വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പറഞ്ഞ് കല്യാണക്കാരൻ പറഞ്ഞു. നമുക്ക് എനിക്കറിയില്ല, അവർ പറയുന്നില്ല.
കുട്ടികളുണ്ടോ?
ഒന്നും നമുക്കറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ കഴിച്ചെന്ന് നമുക്കറിയില്ല.
നിങ്ങളുടെ വീട്?
1 കിലോമീറ്ററുണ്ട്, അത്രേ ഉള്ളൂ.
അവന്റെ ഈന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാരെങ്കിലും?
എനിക്ക് കുറേ സംശയങ്ങളുണ്ട്. കാരണം വെച്ചെങ്കിൽ അവിടെ വർക്ക് ചെയ്തത് മുസ്ലിംസിൻ്റെ ഷോപ്പിലാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫുകളെന്തെങ്കിലും ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. അതായത് എൻ്റെ മകളെച്ചെങ്കിൽ ഇപ്പോൾ രാവിലെ ദൈവവിശ്വാസിയാണ്. അപ്പോൾ അവിടെ ഫുള്ളുള്ളത് മുസ്ലിം ആണ്. അപ്പോൾ പിന്നെ
അല്ല, വേറെ സംഘടനകൾ അങ്ങനെ ആരെങ്കിലും സംഘടന
അതിപ്പോൾ നമ്മൾ കാണുന്നില്ലല്ലോ, നമ്മൾ കാണാതെ ഒന്നും പറയാനും പറ്റില്ല. അങ്ങനെയാണ്.
ഏതായി ഡിമാൻഡ് ഉണ്ടോ കർണാടക സർക്കാർ, കർണാടക പോലീസ്?
ഓ
കർണാടക ഗവൺമെൻറ്റിൻ്റെ അടുത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാൻ?
നമുക്കുണ്ട്, എനിക്ക് അവരെ സപ്പോർട്ടായിട്ട് വേണ്ടത്. പിന്നെ ഞാൻ സപ്പോർട്ട് എനിക്കില്ല. ഹിന്ദു മഹാസംഘത്തിൻ്റെയും അതുപോലെ കർണാടക സർക്കാരും കർണാടക പോലീസുകാരും എല്ലാവരും കൂടി എൻ്റെ മോളെ, അതുപോലെ മുസ്ലിം സമുദായം അവരെ സപ്പോർട്ട് നമുക്ക് വേണം. എല്ലാവരും കൂടി എൻ്റെ മോളെ തിരിച്ചു തരാൻ വേണ്ടി ഞാൻ ഈ സർക്കാരോട് പോലീസുകാരോട് ഞാൻ അപേക്ഷിക്കുകയാണ്.
നിങ്ങൾ ഏതായാലും നാളെ പള്ളിയിൽ സംസാരിക്കുന്നുണ്ട്, അത് ചിലപ്പോൾ ശരിയാവുന്ന അവർ തന്നെ ഇതാക്കാം.
വിനോദ്.
Dr. M.V. Shetty Institutions, Mangaluru, empowering dreams and achieving greatness since 1985. Dr. M.V. Shetty College prides itself in its history of 38 years. It undertook path-breaking initiatives in Indian higher education with the introduction of innovative and modern curricula, insistence on academic discipline, imparting of holistic education, and adoption of global higher education practices with the support of creative and dedicated staff. First private college in Karnataka offering diverse healthcare programs, offers you multiple of courses.
Dr. M.V. Shetty Institutions is a nurturing ground for an individual's holistic development to make effective contribution to the society in a dynamic environment. Dr. M.V. Shetty Institutions, Kavu Road, Vidyanagar, Mangaluru, Karnataka 575013. Contact 0824 248 1048, 0824 248 1096. Website www.mvshettycolleges.edu.in.